ഹായ്, നമസ്കാരം. NR wood home എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഒരു ചെറിയ വീഡിയോ ആണ്, എന്നാൽ അത് ഉപകാരം കൊണ്ട് നിങ്ങൾക്ക് വലിയൊരു വീഡിയോ ആയിരിക്കും. ഇത് കുട്ടികൾക്കുള്ളതാണ്, സാറന്മാർക്കുള്ളതല്ല. കുട്ടികൾക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ പണി പഠിക്കുന്ന പുതിയതായി വരുന്ന നമ്മുടെ യൂട്യൂബ് ഫാമിലിയിലേക്കുള്ള പുതിയ ആൾക്കാർക്ക്. അപ്പോൾ ഞാനൊരു സാറായത് കൊണ്ടല്ല, ചില അബദ്ധങ്ങൾ പറ്റിയിട്ടുള്ളത് കൊണ്ടാണ് ഇതാവുന്നത്. ഇന്ന് ഒരു ചെറിയ റൈറ്റ് ആംഗിളിനെ കുറിച്ചാണ്. റൈറ്റ് ആംഗിൾ നമ്മൾ പുതിയതായിട്ട് വാങ്ങിക്കുമ്പോഴും നമ്മുടെ കയ്യിലുള്ള റൈറ്റ് ആംഗിൾ കംപ്ലൈന്റ് ഉണ്ടോ എന്ന് അറിയാനുള്ള ഒരു ചെറിയതാണ്. അപ്പോൾ നമ്മൾ പുതിയതായിട്ട് ഈ പണി പഠിക്കുന്നവർ തന്നെ വേണോ എന്നില്ല. ഇപ്പോൾ ഒട്ടുമിക്ക മെഷീനറിയൊക്കെ നമുക്ക് വാങ്ങിക്കാൻ കിട്ടുന്നത് കൊണ്ട് ഇത്തിരി ഐഡിയാസ് ഒക്കെ ഉള്ള ഐഡിയ ഉള്ളവരൊക്കെ സ്വന്തമായി കുറച്ച് ടൂൾസ് ഒക്കെ വാങ്ങി വീട്ടിൽ തന്നെ പല പല മേശകളും സംഭവങ്ങളും ക്യാബിനും ബോക്സും ഒക്കെ ചെയ്യാൻ റെഡി ആയിട്ടുള്ളവരാണ്. അവർക്ക് അവരുടെ ഐഡിയ മതി. കാര്യം നമ്മൾ പണി തന്നെ പഠിക്കണമെന്നില്ല. അപ്പോൾ നമ്മൾ ഇതിനൊക്കെ റൈറ്റ് ആംഗിളൊക്കെ വാങ്ങിയ സമയത്ത് ഈ റൈറ്റ് ആംഗിളിൽ പലരെയും സംശയമുണ്ട്, ഈ റൈറ്റ് ആംഗിളിന്റെ കോണിപ്പ് എങ്ങനെയാണ് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റുന്നത്, ഇതില്ല കോണിപ്പ് ഒട്ടും ഇല്ലാത്ത ഒരു റൈറ്റ് ആംഗിൾ എങ്ങനെയാണ് നമ്മൾ വാങ്ങിക്കാൻ കിട്ടുക, ഇതൊക്കെ ഉള്ളൊരു സംശയമാണ്. സംഭവം സിമ്പിളായ രണ്ട് മാർഗങ്ങളാണ്. കാര്യം നമ്മൾ ചിലർ ചെയ്യുന്ന മണ്ടത്തരം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു റൈറ്റ് ആംഗിൾ, ഇതിപ്പോ കറക്റ്റ് റൈറ്റ് ആംഗിൾ അല്ല, ഇത് മഹാരമട്ടമാണ്. ഞാനത് നിങ്ങൾക്ക് വേണ്ടി കാണിക്കാൻ വേണ്ടി എടുത്തതേ ഉള്ളൂ. കടയിൽ ചെന്നിട്ട് ഒരു ഷോപ്പ് നടത്തുന്ന ഒരാൾ എപ്പോഴും നമുക്ക് അവരുടെ സാധനങ്ങൾ സെയിലാവാൻ വേണ്ടി മാത്രമേ നമുക്ക് അവർ കാണിക്കത്തുള്ളൂ. കാര്യം നമ്മൾ ഒരു മട്ടം എടുത്ത് റൈറ്റ് ആംഗിൾ എടുത്ത് നമ്മൾ നോക്കുന്ന സമയത്ത് അവരെപ്പോഴും നമ്മുടെ അടുത്ത് പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മില്ലിക്ക് എപ്പോഴും റൈറ്റ് ആംഗിളൊക്കെ കംപ്ലൈന്റ് ആയിരിക്കുമെന്ന്. അങ്ങനെയൊന്നുമല്ല, നല്ല പെർഫെക്റ്റ് ആയിട്ട് ഒരു മില്ലിക്ക് പോലും വ്യത്യാസമില്ലാത്ത നല്ല ഷാർപ്പായിട്ടുള്ള റൈറ്റ് ആംഗിൾ നമുക്ക് വാങ്ങാൻ കിട്ടും. അപ്പോൾ ഈ ഷോപ്പുകളിൽ വരുന്ന ഒട്ടുമിക്ക സാധനങ്ങളും അവർ വില കുറച്ചിട്ട് വാങ്ങിക്കുന്ന ചില സാധനങ്ങൾ കാണും. അപ്പോൾ അതൊക്കെ നമ്മൾ എടുത്തു വെച്ച് നോക്കുമ്പോൾ നമുക്ക് നമ്മൾ അറിവ് വെച്ച് ആദ്യം നോക്കുന്ന സമയത്ത് ഒരു നൂല് അര നൂലൊക്കെ വ്യത്യാസം കാണും. അത് നമ്മൾ എടുത്ത് വാങ്ങിക്കൊണ്ട് വന്നിട്ട് നമ്മൾ പണിയുമ്പോൾ നമ്മുടെ ആ മട്ടം വെച്ച് നമ്മൾ എത്ര വർഷം നമ്മൾ ജോലി ചെയ്താലും നമ്മൾ ചെയ്യുന്ന ആ വർഷത്തോളം കാലം ആ ജോലി ചെയ്യുന്ന എല്ലാ വർക്കിനും കോണിപ്പോട്ട് വഴി ഇരിക്കത്തുള്ളൂ. അത് നമുക്കത് മനസ്സിലാകത്തോണ്ട് നമ്മൾ ചെക്ക് ചെയ്യാത്തോണ്ട് കാര്യമുണ്ട്. അപ്പൊ അതുകൊണ്ട് നമുക്ക് ഈ റൈറ്റ് ആംഗിൾ വാങ്ങിക്കുന്ന സമയത്ത് എങ്ങനെ കോണിപ്പ് കണ്ടുപിടിക്കാന്ന് ചിലർ കാണിക്കുന്നതെന്ന് വെച്ചാൽ വേറൊരു മട്ടം എടുത്ത് വെച്ചിട്ട് ഷോപ്പുകാരൻ കാണിച്ചിരുന്നതാണ്, വേറെ ഒരു മട്ടം എടുത്ത് വെച്ചതിന് ചേർത്തതിന് മുകളിൽ കൂടെ വെച്ചിട്ട് ഇത് കോണിപ്പില്ല എന്ന് കാണിച്ചു തരും. അത് തെറ്റായ മാർഗമാണ്. അപ്പൊ നമുക്ക് അങ്ങനെയല്ല ചെയ്യേണ്ടത്. കോണിപ്പുണ്ടോ ഇല്ലെന്ന് അറിയാനായിട്ട് വളരെ സിമ്പിൾ ആയിട്ട് നമുക്ക് ചെയ്യാം. കാര്യം നമ്മൾ വാങ്ങിക്കാൻ പോകുന്ന കടയിലോ ടേബിളിന് മുകളിൽ ഒരു പേനയും കൂടി വാങ്ങിയിട്ട് നമുക്ക് ടേബിളിന് മുകളിൽ തന്നെ ചെക്ക് ചെയ്യാം. അപ്പൊ ആ ചെക്ക് ചെയ്യുന്ന വിധം ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടുള്ള കൊച്ചു വീഡിയോ ആണ്, ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഞാനിതിപ്പോ എല്ലാ രീതിയിലും ക്ലിയർ ചെയ്ത് വെച്ചേക്കുന്ന മട്ടമാണ്. അപ്പൊ നമ്മൾ ചെയ്യേണ്ടത് ഞാനിപ്പോ നിങ്ങൾക്ക് ഇത് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് ഒരു ലാമിനേഷൻ ബോർഡിനകത്ത് ഒരു വെള്ള പേപ്പർ ഒട്ടിച്ചിട്ടാണ് ചെയ്യുന്നത്. അതായത് നമ്മൾ ഒരു മട്ടം വെക്കുന്ന ആ ഒരു എൻഡ് കറക്റ്റ് ലെവലായിരിക്കണം. എങ്കിലും നമ്മൾ ഈ ചെയ്യുന്ന ചെക്കിങ് ചെയ്യാനായിട്ട് നമുക്ക് ശ്രമിക്കുന്ന കാര്യം നമുക്ക് ഓക്കെ ആവത്തുള്ളൂ. അതായത് നമ്മൾ ഈ ഒരു വശം ലെവലല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന കാര്യം ക്ലിയർ ആവില്ല. അതുകൊണ്ട് നമ്മൾ ചെക്ക് ചെയ്യാൻ എടുക്കുന്ന ആ ഒരു വശം കറക്റ്റ് ഷാർപ്പായിരിക്കണം. അപ്പൊ നമ്മൾ എന്തായാലും മട്ടം വാങ്ങിക്കാനായിട്ട് ഷോപ്പിൽ എത്തുമ്പോഴത്തേക്ക് ആ ഷോപ്പിൽ ക്യാബിൻ ഉണ്ടായിരിക്കും. ആ ക്യാബിന് ക്യാഷ് ക്യാബിന് കൗണ്ടറിന്റെ മുകളിൽ നമുക്കൊരു ജസ്റ്റ് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു സ്പേസ് അവിടെ ഒന്നുകിൽ കാണും, അല്ലെങ്കിൽ നമ്മളായിട്ട് തന്നെ ഉണ്ടാക്കിയെടുക്കുക. അതൊരു ജസ്റ്റ് പേന വെച്ച് മാർക്ക് ചെയ്തിട്ട് ചോദിക്കുക. കാര്യം ഒട്ടുമിക്ക കടക്കാരും സമ്മതിക്കാറില്ല. പക്ഷെ നമ്മുടെ കാര്യം നടക്കണമെങ്കിൽ നമ്മൾ ചെയ്തേ പറ്റുള്ളൂ. അല്ലാതെ അവർ പറയുന്നത് കേട്ടിട്ട് നമുക്ക് മില്ലുകൾക്ക് വ്യത്യാസം ഉണ്ടോ എന്ന് പറഞ്ഞ് നമ്മൾ വാങ്ങിയിട്ട് വന്നു കഴിഞ്ഞാൽ നമ്മളാ ജോലി എത്ര വർഷം നമ്മൾ ആ മട്ടം വെച്ച് ചെയ്താലും അത് കറക്റ്റ് ആവത്തില്ല. അപ്പോൾ ഇതാണ് അതിന്റെ ഒരു ചെറിയ സിമ്പിൾ മാർഗം. നമ്മൾ മട്ടം ഷാർപ്പായിട്ട് കറക്റ്റ് വെച്ച് പിടിക്കുക, ഇവിടെയും ഒന്ന് പോയിന്റ് ചെയ്യുക, കീഴും ഒന്ന് പോയിന്റ് ചെയ്യുക. എന്നിട്ട് അതേ കണക്ക് തന്നെ മട്ടം തിരിച്ച് ഇപ്പ സൈഡിൽ ഇടുക. എന്നിട്ട് ഈ മട്ടത്തിന് കംപ്ലൈന്റ് ഇല്ല എന്ന് നമ്മൾ ഉറപ്പ് വരുത്തുന്നത്. ഇപ്പൊ നിങ്ങൾ വീഡിയോയിൽ കറക്റ്റായിട്ട് കാണാം, ഇവിടെയും ഇവിടെയും ആ വര കറക്റ്റ് നേർക്കാൻ വന്നേക്കുന്നത്. ഒരു മില്ലിക്ക് പോലും മാറ്റമില്ല, സൂക്ഷിച്ച് നോക്കി കാണാൻ പറ്റും. ഇവിടെയും ഇവിടെയും കറക്റ്റായി വന്നേക്കുന്നത് അതേ കണക്ക് നമ്മൾ ഇവിടെയും ഇവിടെയും കറക്റ്റായി മാർക്ക് ചെയ്തേക്കുന്നത്. അപ്പൊ ഇതിന് മാറ്റം വരും എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണ്. ഇപ്പൊ നമ്മൾ ഈ മട്ടം എടുത്ത് വയ്ക്കുന്ന സമയത്ത് ഒരു അര നൂല് മാറിയാൽ പോലും ശരി, നമ്മൾ ആ അര നൂല് നമ്മൾ മാർക്ക് ചെയ്യണം. ഈ ഒരു മട്ടം എടുത്തു കഴിഞ്ഞാൽ നമ്മളിങ്ങനെ മാർക്ക് ചെയ്യണം, ഇവിടെ ഇവിടെ മാർക്ക് ചെയ്യണം. അത് തിരിച്ചും വെച്ച് നോക്കണം. അപ്പൊ അതിൽ സെന്റർ കറക്റ്റ് സെന്റർ നിൽക്കുന്ന മട്ടം മാത്രം നമ്മൾ എടുക്കാവൂ. അപ്പൊ അങ്ങനെയുള്ളൊരു മട്ടം വെച്ച് നമ്മൾ വർക്ക് ചെയ്താൽ, നമ്മൾ എത്ര നാൾ ആ മട്ടം വെച്ച് വർക്ക് ചെയ്താലും നമുക്ക് യാതൊരുവിധ പ്രശ്നങ്ങളും ആ മട്ടം കൊണ്ട് വരത്തില്ല. ആ മട്ടം കൊണ്ടല്ല, ആ ചെയ്യുന്ന വർക്ക് കൊണ്ട് വരത്തില്ല. അപ്പൊ ഇതൊരു ചെറിയ കാര്യമാണെങ്കിൽ പോലും നമ്മൾ അതിൽ വലിയ പ്രശ്നങ്ങൾ അതിൽ ഒടുങ്ങിയിരിപ്പുണ്ട്. നമ്മൾ ചെയ്യുന്ന വർക്കുകൾക്കൊക്കെ അത് ബാധിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പൊ ഇത് സംഭവം നിങ്ങൾക്ക് ഈ ഒരു കുഞ്ഞു വീഡിയോ പണി പഠിക്കുന്നവർക്കും നിങ്ങൾ വർക്കുകൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കും ഇതൊരു കുഞ്ഞു വീഡിയോ ആണ്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഈ കൊച്ചു കൊച്ചു അറിവുകൾ മറ്റുള്ളവരിലേക്ക് എത്തിച്ചിടണം. ഓക്കെ.